കായംകുളത്ത് മകന്റെ മർദ്ദനമേറ്റ് അമ്മ മരിച്ചു. പുതുപ്പള്ളി സ്വദേശി ശാന്തമ്മയാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കായംകുളത്ത് മകന്റെ മർദ്ദനമേറ്റ് അമ്മ മരിച്ചു. പുതുപ്പള്ളി സ്വദേശി ശാന്തമ്മയാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുതുപ്പള്ളി മഹിളാമുക്ക് പണിക്കശ്ശേരിയിൽ വീട്ടിൽ എഴുപത്തിയൊന്നുകാരിയായ ശാന്തമ്മ മരിച്ചത് മർദ്ദനമേറ്റതിനെ തുടർന്നെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇളയ മകനായ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ശാന്തമ്മ ലഹരി വിമോചന കേന്ദ്രത്തിൽ ചികിത്സയിൽ ഇരുന്നിട്ടുണ്ട്. ക്ഷേത്ര ഉത്സവ ചടങ്ങിനിടെ കഴിഞ്ഞ ദിവസം ബഹളം വെച്ചതിനെ തുടർന്ന് അമ്മയും മകനും വീട്ടിലെത്തി വഴക്കിട്ടു. ഇതിനിടെ ശാന്തമ്മയെ ബ്രഹ്മദേവൻ മർദ്ദിച്ചതായി പോലീസ് പറഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് ശാന്തമ്മ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസുമെടുത്തിരുന്നു. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് വാരിയെല്ല് പൊട്ടി ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്നാണ് മരിച്ചതെന്ന് വ്യക്തമായത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബ്രഹ്മദേവൻ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ബ്രഹ്മദേവനൊപ്പമാണ് ശാന്തമ്മ താമസിച്ചിരുന്നത്. ബ്രഹ്മദേവൻ അവിവാഹിതനാണ്.
പറ വരുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അമ്മ ആ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം രാത്രി വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങിയെന്നാണ് പറയുന്നത്. രാവിലെ എണീറ്റ് എണീറ്റ് മകൻ വിളിച്ചപ്പം അമ്മ ഉണരുന്നില്ലെന്നും പറഞ്ഞാൽ അടുത്തുള്ള ബന്ധുക്കളെ വിളിച്ച് അവർ വന്ന് മൂത്ത ചേട്ടനെയും വിളിച്ച് അവരാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴാണ് ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞ് ഇത്ര മണിക്കൂറിന് മുമ്പേ മരണം സംഭവിച്ചു, പക്ഷേ തലയുടെ പുറകിലായിട്ടൊരു ആഴത്തിലുള്ള മുറിവുണ്ട്, അതുകൊണ്ട് പോലീസിനെ അറിയിച്ചിട്ട് വേണ്ട നടപടിക്രമങ്ങൾ ചെയ്യണം. അതിനെ തുടർന്നാണ് പോലീസ് എത്തുകയും ബാക്കി പരിശോധനകൾ നടത്തുകയും ഇളയ മകനായ ബ്രഹ്മദേവനെ പോലീസ് കസ്റ്റഡിയിലാക്കുകയും ഇന്ന് പിന്നെ ഫോറൻസിക് വിദഗ്ധരെ വിട്ട് മുറി അമ്മ കിടന്ന മുറികൾ പരിശോധന നടത്തുകയും ചെയ്യുന്നു. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇനി കേസുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
ഇതെന്നായിരുന്നു സംഭവം നടന്നത്?
ഇന്നലെ രാവിലെയാണ് അമ്മ നമ്മളെ മരിച്ച നിലയിൽ കണ്ടെത്തിയതും ഹോസ്പിറ്റൽ കായംകുളത്തെ എബനേസർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
മകൻ ബന്ധുക്കളുടെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞത്?
അമ്മ പിന്നെ വിളിച്ചിട്ട് ഉണരുന്നില്ലെന്നാണ് പറഞ്ഞത്. അമ്മ രാവിലെ വിളിച്ചിട്ട് അനക്കമില്ല, അമ്മ എണീക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോഴാ ബന്ധുക്കളും അയൽക്കാരൂടെ വന്ന് ആശുപത്രി കൊണ്ടുപോയത്.
പരേതനായ തങ്കപ്പനാണ് ശാന്തമ്മയുടെ ഭർത്താവ്. മറ്റു മക്കൾ ഹരി, മായ, ജ്യോതി എന്നിവരാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത മൃതദേഹത്തിന്റെ സംസ്കാരം കഴിഞ്ഞ ദിവസം നടന്നു. C D net news, Kayamkulam.